ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യൂ, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യൂ, ദയവ് ചെയ്ത് ഇതൊന്ന് നിർത്തൂ. ഇങ്ങനെയല്ല ഞങ്ങളുടെ ജനസഭ. ജനം ടി വി പരിപാടി സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല. ദയവ് ചെയ്തിട്ട് നിങ്ങൾ തമ്മിലടിക്കരുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിപാടി ചെയ്യണം. ദയവ് ചെയ്തിട്ട് നിങ്ങൾ അവരോടൊന്ന് നിർത്താൻ പറയൂ. ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യൂ, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യൂ. പറഞ്ഞു വരുന്നത് ജനം ടി വിയുടെ ജനസഭ എന്ന് പറയുന്ന തിരഞ്ഞെടുപ്പ് സമയത്ത് നടത്തുന്ന പരിപാടിയെക്കുറിച്ചാണ്. ആളുകൾക്ക് പൊട്ടിക്കാണും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ജനസഭ എന്ന് പറയുമ്പോൾ ചിലയിടങ്ങളിൽ ജനസഭ സംഘടിപ്പിച്ച സമയത്ത് ജനം ടി വിയുടെ അവതാരകന്മാർക്കും അധികൃതർക്കും ആ നാട്ടിൽ നിന്ന് ഓടി ഒളിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതായത് അമ്മാതിരി ഇടിയൊക്കെ ഇവന്മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് ഇത്തരത്തിലുള്ള ചില സംഭവവികാസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലമ്പുഴയിൽ ജനം ടി വി ജനസഭ എന്ന് പറയുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടിക്കിടയിൽ വെച്ചിട്ട് ബി ജെ പിയുടെ ഏതോ ഒരു നേതാവ് എന്തോ വിളിച്ചു കൂവി പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. ഇത് കേട്ട സഖാക്കൾക്ക് ഹാലിളകി. സഖാക്കൾ ചോദ്യം ചെയ്തപ്പോൾ സഖാക്കളെ ചൊറിയാൻ വേണ്ടിയിട്ട് സംഘികളും എണീറ്റു. സഖാക്കൾ കയ്യിൽ കിട്ടിയ കസേരയെടുത്ത് സംഘികളുടെ ദേഹത്തേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയോടെ ഇടി. ഇതിനിടയിൽ പാവം അവതാരകൻ വിളിച്ചുകൂവി പറയുന്നുണ്ട്, ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യൂ, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യൂ. അതായത് ഏതോ ഒരു പരിപാടിക്കിടയിൽ ലൈറ്റിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ആ പണി ഇപ്രാവശ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന അവതാരകൻ ഇങ്ങനെ വിളിച്ചു കൂവി പറയുന്നത്. ഒപ്പം അവിടെയുള്ള സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരോട് ആ അടിയൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടി പറയുന്നുമുണ്ട്. പക്ഷേ അതൊന്നും അവിടെ വില പോകുന്നില്ല. സംഘികൾ കണ്ട വഴി ഓടി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ജനം ടി വി എവിടെ പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി. അതായത് സംഘപരിവാറിന്റെ ആശയവുമായി മുന്നോട്ട് പോകുന്ന ജനം ടി വിയെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത അറുപ്പാണ് മലയാളികൾക്ക്, സംഘികൾക്ക് വലിയ ഇഷ്ടവുമാണ്. കാരണം ആ ആശയം നമുക്കിഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ വെറുപ്പ് പ്രകടിപ്പിക്കുന്നുള്ളത്. അതായത് ജനം ടി വിയുടെ ജനസഭ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾക്ക് കാരണമാകാറുമുണ്ട്. പക്ഷേ ഇതിനേക്കാൾ രസകരം എന്ന് പറയുന്നത് സംഘികൾക്ക് ഇടികൊള്ളുന്ന ആ ദൃശ്യം ജനം ടി വി തന്നെ ടെലികാസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അതായത് ജനം ടി വിയുടെ ഫേസ്ബുക്ക് പേജിലാണ് ഞങ്ങൾ ഈ വീഡിയോ കാണുന്നുള്ളത്. അതായത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എങ്കിൽ തന്നെ അത് ഇവർക്കുള്ള ഒരു വലിയ നാണക്കേടല്ലേ? ആ നാണക്കേട് ഇവർ തന്നെ കാണിക്കുന്നുമുണ്ട്. അതായത് സംഘികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇത് തന്നെ എന്ന് ചുരുക്കം. എന്തായാലും അടി നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നുള്ളത്. News desk Public Kerala.